മെയിൻ സാധനമാണ്.
താമരത്തണ്ണമൊക്കെ ഇതിനകത്ത് മറ്റേ വെണ്ടയ്ക്കയുടെ പോലെ ഒരു കിളുകിളുത്ത സാധനമുണ്ട്.
Binocular Talks ഒരു പുതിയ യാത്രയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇതെല്ലാവരും പല പല വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതാണ് മലരിക്കര ആമ്പൽപ്പാടം. ആമ്പൽപ്പാടം എന്ന് പറഞ്ഞാൽ ചെറിയ പാടമൊന്നുമല്ല കേട്ടോ. 1,450 കിലോമീറ്റർ, 1,450 ഏക്കറിൽ പരന്ന് കിടക്കുന്നു. ഇത് കുറേയൊക്കെ പോയി കേട്ടോ. ഇനി ഏതാണ്ട് കുറച്ച് ദിവസം കൂടെയൊക്കെ കാണുള്ളൂ അവിടുത്തെ ചേട്ടന്മാർ പറയുന്നത്. കൂടിപ്പോയി കഴിഞ്ഞാൽ 10 അല്ലെ 15 ദിവസം കൂടെ കാണുള്ളൂ അവിടെ. ഇത് കോട്ടയത്ത് തിരുവാർപ്പിൽ കേട്ടോ. ഇത് ശരിക്കും ഒരു പാടശേഖരം കേട്ടോ. ഇത് പല ആൾക്കാരുടെ ഇതിലുള്ള ഒരു പ്രൈവറ്റ് പാടശേഖരമാണ്. അതിൽ വർഷാവർഷം ഇപ്പോൾ ഒരു 5 വർഷം ആയുള്ളെന്ന് പറഞ്ഞാൽ ഇത്രയും കൂടുതലായിട്ട് ആമ്പൽ പൂക്കുന്നതല്ലേ, കുറച്ചൊക്കെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതൊരു ഭയങ്കര മനോഹരമായ ഒരു കാഴ്ചയും പ്രകൃതി അനുഗ്രഹിച്ച് തന്നൊരു എന്തുവാ പറയുന്നത്, നല്ല മഴവില്ല്, നമ്മൾ മഴവില്ല് കാണുന്ന പോലൊക്കെ ഉണ്ട്, മഴവില്ലൊക്കെ കാണുന്ന പോലെ. പിന്നെ അത് പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് നമ്മുടെ റീലിൽ നമ്മൾ ഷോർട്ടിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കാണണമെന്നുണ്ടെങ്കിൽ രാവിലെ ചെല്ലണം. 10 മണി കഴിയുമ്പോൾ നന്നായിട്ട് വെയിലടിച്ച് കഴിയുമ്പോഴത്തേനും ഈ സാധനം കൂമ്പി നിൽക്കും. അതായത് കൂമ്പി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇതങ്ങ് അടഞ്ഞ് നിൽക്കും. പിന്നെ അത് രാത്രി 8 മണിക്ക് ശേഷമേ വിടരുള്ളൂ കേട്ടോ. അതുകൊണ്ട് പകലൊക്കെ ചെല്ലുന്നവർ ഇതിങ്ങനെ മുട്ട് പോലെ നിൽക്കുന്ന കണ്ടിട്ട് പോരാനേ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ തലേദിവസം രാത്രി ചെന്ന, അല്ല വൈകിട്ട് ചെന്ന ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എന്നിട്ട് നമ്മുടെ അവിടെ അനീഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ പറഞ്ഞു, ഇത് നിങ്ങളിപ്പോൾ ഇത് വന്ന് എടുത്തിട്ട് കണ്ടിട്ട് ഒരു കാര്യം ഒരു ഭംഗി ഉണ്ടാവില്ല, ആൾക്കാരൊന്നുമില്ല, ഒന്നോ രണ്ടോ വെള്ളമൊക്കെ പോകുന്നല്ലോ, ഞങ്ങൾ രാവിലെ വരാൻ പറഞ്ഞു. അങ്ങനെ അന്നത്തെ പരിപാടി അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു പോയി. വീണ്ടും ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ, ഇപ്പോൾ സമയം ഒരു 7 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ നല്ല തിരക്കാട്ടോ. നമ്മൾ ആ കയറുന്നിടത്തുനിന്ന്, അതായത് മലരിക്കര ആമ്പൽ ടൂറിസം എന്നൊക്കെ പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ തൊട്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ പിന്നെ വഴിനീളെ ഫ്രീ പാർക്കിങ്, പേ പാർക്കിങ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ആമ്പൽപ്പൂ ആവശ്യം പോലെ പറിച്ച് വിൽക്കുന്നവരുണ്ട്, ആമ്പലിൻ്റെ വിത്ത് പറിച്ച് വെക്കുന്നവരുണ്ട്. പിന്നെ അവിടെ നല്ല കായൽ കൊഞ്ച് കിട്ടും, കൊഞ്ച് വിൽക്കുന്നവരുണ്ട്. നമ്മൾ ചെന്നപ്പോഴത്തേനും കൊഞ്ചൊക്കെ തീർന്നു പോയി. ആവശ്യക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല മുഴുത്ത കൊഞ്ചാണ്, 300 രൂപ എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇനി ദിവസം നമ്മൾ പോകുന്നുണ്ട് കൊഞ്ചൊക്കെ വാങ്ങാൻ, ഇത് തീരുന്നതിന് മുമ്പേ. പിന്നെ വരുന്നവരൊക്കെ ആവശ്യം പോലെ പറിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ വഞ്ചിയിൽ രണ്ടെണ്ണം കിടപ്പുണ്ട്. അതവിടുത്തെ അവിടെ രണ്ട് സേവ് the ഷൂട്ടുകാർ നടക്കുന്നുണ്ടായിരുന്നു. അവർ പറിച്ച പൂവെന്ന് പറിച്ച കേട്ടോ, നമ്മൾ പറിച്ചിട്ടില്ല. കാരണം അത് പറിച്ച് കഴിഞ്ഞാൽ ചുമ്മാ 10 50 60 എണ്ണമൊക്കെ പറിച്ചുകൊണ്ട് പോയിട്ട് എന്നാ എടുക്കാനാണ്, വെറുതെ നശിപ്പിച്ച് കളയല്ലേ ഉള്ളൂ. അതിന് അത് പറിക്കാൻ എന്ന് കഴിഞ്ഞാൽ ഇതൊരു മാസം വരെ ഒരു പൂ നിൽക്കുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. നമ്മൾ പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ 3-4 ദിവസം നിൽക്കുകയുള്ളൂ. ഇത് കണ്ടോ, ഇതിനകത്തൊരു ഇവർ ഈ വള്ളം കുറച്ച് ഭാഗത്തെ ഇതിൽ മോട്ടോർ വെച്ചിട്ടുണ്ട്, അല്ല യമഹ അല്ല ഹോണ്ടയുടെ ഒക്കെ എഞ്ചിൻ വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് ഭാഗം മാത്രമേ ഓടത്തുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഒരു 2 അടി താഴ്ചയിലേ വെള്ളമുള്ളൂ. അതുകൊണ്ട് അവിടെയൊക്കെ അവർ ഈ കമ്പ് ഊന്നി ഊന്നിയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇതിനകത്തൂടെ കയറുമ്പോൾ നമ്മൾ ഓർക്കും ചെടി പോകുന്നു, ചെടി പോകത്തില്ല. വള്ളം അങ്ങോട്ട് കയറി പോയി കഴിയുമ്പോഴത്തേനും തിരിച്ചത് നൂർന്ന് വരും.
ഇത് നമ്മളെ അവർ ഒരു മണിക്കൂർ അടുപ്പിച്ച് ബോട്ടെ ഇതിനകത്തോട്ട് തന്നെ കൊണ്ടുപോകും കേട്ടോ. നമ്മൾ എന്തോ രസമാണെന്ന് കാണാം. മൊത്തം ഈ കാണുന്ന ആ തുരുത്ത് കാണുന്നതിൻ്റെ അങ്ങേ സൈഡിലും ഉണ്ട് കേട്ടോ. പിന്നെ ആ തുരുത്തിൻ്റെ രണ്ട് ഈ കയറുന്നതിൻ്റെ ഇപ്പുറ സൈഡും ഉണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം നടുക്ക് ഭാഗത്താണ് ഇപ്പോൾ കയറിയേക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തും ഒരു തുരുത്താണ്, അതിൻ്റെ അപ്പുറത്തും ഒരു തുരുത്താണ്. അപ്പോൾ 450 ഏക്കർ എന്ന് പറയുമ്പോൾ നോർത്ത് നോക്കി. ഇനി വന്ന് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ഇത് പറ്റും, വെള്ളം പറ്റിക്കും, വേമ്പനാട്ട് കായലിലോട്ടും കണ്ട് മോട്ടോർ വെച്ച് പറ്റിക്കുമെന്നൊക്കെയാണ് ചേട്ടൻ പറഞ്ഞു. എന്നിട്ട് അവിടെ കൃഷി ഇറക്കും. ഈ പ്രാവശ്യം കൃഷി ഇറക്കാൻ താമസിച്ചുകൊണ്ട് ഇത്രയും പൂ എല്ലാവർക്കും ഇത്രയും വന്ന് കാണാനും പറ്റും കേട്ടോ. ഇതവർക്കൊരു ചെറിയ വരുമാന മാർഗം കേട്ടോ അവിടെ ഉള്ളവർക്ക്. എല്ലാവരും ചെറിയ വഞ്ചിയും ചെറിയ ബോട്ടും ഒക്കെ ആയിട്ട് ആൾക്കാരെ കാണുന്നുണ്ട്. പിന്നെ കൊഞ്ച് കച്ചവടക്കാരുടെ കച്ചവടം ആകുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നല്ല മനോഹരമായ ഒരു സ്ഥലം കേട്ടോ. ഈ ഇലയൊക്കെ നല്ല കട്ടിക്കാട്ടോ നിൽക്കുന്നത്. ശരിയാട്ടോ, ഇതിങ്ങനെ തിങ്ങിക്കൂടുന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തോട്ട് ഒരു സാധനം വേറെ ഒന്നും വളരുകയെന്നാണ് ചേട്ടൻ പറയും. ഇത് മൊത്തം പറിച്ച് മാറ്റുമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ വിത്തുകൾ മാത്രമേ കിടക്കുള്ളൂ, ബാക്കിയൊക്കെ പറിച്ച് മാറ്റും. പറിച്ച് മാറ്റിയതിന് ശേഷം കൃഷി ഇറക്കുമെന്നാണ് പറഞ്ഞു കേട്ടോ. നമ്മൾ വന്നപ്പോഴത്തെ ഭംഗിയൊക്കെ മാറി. മഴ വരുന്നുണ്ട്. രാവിലെ മഴയായിരുന്നു വന്നപ്പം, നല്ല മഴയാണ് വരുന്നത് കേട്ടോ. വരുന്നവർക്ക് വന്ന് നമുക്കൊരു മണിക്കൂർ അടുപ്പിച്ച് ബോട്ടെ പോവാം. പിന്നെ വേറെ എന്നാ ഇതൊരു കണ്ടാസ്വദിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വേണ്ട, ഇതിൻ്റെ ഈ ഭാഗമൊക്കെ അവർ തെളിച്ചിട്ടേക്കുന്ന കേട്ടോ വള്ളം കൊണ്ടുപോകാനായിട്ട്, ഇല്ലെങ്കിൽ ഭയങ്കര പാടാന്ന് പറഞ്ഞു. ഈ ഇതിനകത്തെല്ലാം വരമ്പുണ്ട് പാടത്തിൻ്റെ ഇടയ്ക്ക് വരമ്പിലൊക്കെ തട്ടി നിൽക്കും. അന്നേരം ചേട്ടൻ പറയും അത് വരമ്പാണ്, എന്നിട്ട് പിന്നെ പുറകോട്ട് തള്ളി മാറ്റി എന്നിട്ടാണ് പിന്നെയും പോകുന്നത്. അതുകൊണ്ട് ഇത്തിരി ഒരു 3-4 അടി 4 അടി വെള്ളമിടത്തൊക്കെ ഉള്ളൂ ഇവരിതിന് എഞ്ചിൻ വെച്ച് ഓടിക്കുന്നത്. അങ്ങനെ ഈ വർഷത്തെ സീസൺ അവസാനിക്കാൻ പോവാന്ന് പറഞ്ഞ്. മലരിക്കൽ ആമ്പൽപ്പാടത്തിൻ്റെ സീസൺ കുറച്ച് ദിവസമൂടെ കാണുമെന്ന്. ഇനിയിപ്പോൾ എല്ലാവരും കൃഷി ഇറക്കാൻ സമയമായി, കൃഷി ഇറക്കണ സമയമായി, എല്ലാവരും തയ്യാറെടുപ്പുകളാണെന്ന് പറഞ്ഞത്. നമുക്ക് കൃഷി ഇറക്കി കഴിഞ്ഞ് ഒരു ദിവസം ഒന്ന് പോയി കണ്ടു നോക്കാം നമ്മുടെ ആമ്പൽപ്പാടം കൃഷി ഇറക്കി കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണാലോ. വേണ്ട, ഇവിടെയൊക്കെ തീർത്തും ഇത് വേറെ അതേ അവിടെ ഒരു വരമ്പാണ്, ആ വരമ്പിൻ്റെ അവിടം വരെ പോകത്തുള്ളൂ. ഇതേ നമ്മളെ പ്രതീക്ഷിച്ചിരുന്ന നമ്മുടെ മഴ എത്തുന്നുണ്ട്. ആ മഴയെത്തി, ഇനി എന്ത് വേണം? വെയിലായി മഴയായി. അവിടെ 100 രൂപ കൂട്ട് തന്നെയാണ് താരം കേട്ടോ. നമ്മുടെ ചേട്ടൻ 100 രൂപ കൂട്ടും കുടയൊക്കെ കരുതിയിട്ടുണ്ട്. ഉണ്ടല്ലോ മഴയത്ത് അമ്പൽപ്പാടത്തിൻ്റെ ഈ മഴയുടെ സൗണ്ടൊക്കെ ഞങ്ങൾ ഇടണമെന്നുണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര സൗണ്ടാണ്. ഇതിൻ്റെ പുറത്തോട്ട് ഈ ഫൈബറിൻ്റെ വെള്ളത്തിലോട്ട് വെള്ളം വീഴും, കുടയിലോട്ട് വെള്ളം വീഴും, അതുകൊണ്ട് ഒന്നും കേൾക്കത്തില്ല. ആദ്യം നമ്മൾ സൗണ്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ പോയി കാണുക. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷത്തേന് കാത്തിരിക്കേണ്ടി വരും. Binocular Talks അങ്ങനെ ഒന്ന് രണ്ട് വാർത്തകളിലും ഒന്ന് രണ്ട് യൂട്യൂബിലും ഒക്കെ ബൈനോക്കുലർ ടോക്സും കണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമുക്കൊരു യാത്ര, നമ്മുടെ പ്രകൃതി അനിഞ്ഞനുഗ്രഹിച്ച് തന്നാലേ ഒന്ന് പോയി കണ്ടാളേ എന്ത് രസമാണെന്നറിയോ. നോക്കി അത് മൊത്തം പോവാ കേട്ടോ, മൊത്തം പോവാ. നമ്മൾ ചുറ്റുവട്ടമൊക്കെ വെള്ളമുണ്ട് കേട്ടോ. നമ്മൾ വള്ളക്കാരെയൊക്കെ ഒഴിവാക്കി എടുക്കാൻ പറ്റുന്ന അത് നോക്കിയാണ് എടുത്തേക്കുന്നത്. പിന്നെ കല്യാണ ഫോട്ടോഗ്രാഫറുടെ ചാകരയാണ് കേട്ടോ. ഫോട്ടോഗ്രാഫർമാർ വള്ളത്തിൽ ഇരുന്നും പൂ പറിച്ചും അങ്ങനെ കൊണ്ടുനടന്ന് എടുക്കുന്നത്. എല്ലാവരും കൂടി രക്ഷപ്പെട്ടു.
മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ എല്ലാവരും കൂടി രക്ഷപ്പെട്ടു. അതെല്ലാം വന്ന വണ്ടികളാണ് കേട്ടോ. നമ്മുടെ രഥം കിടക്കുന്നുണ്ട്, നമ്മുടെ ചെറുക്കൻ കിടക്കുന്നത് ഈ കിടക്കുന്നു ഉണ്ടോ. ഇത് മറ്റേ മുള കൊണ്ടുള്ള ചെറിയ ചെറിയ ഇത് കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കട്ടോ. ഇവിടെ ബോട്ട് ചട്ടിയായിട്ടൊന്നുമില്ല. ഇതുണ്ടോ, ആ മുളയുടെ അവിടെ പോയി തട്ടി നിൽക്കും. അവിടെ മുള കൊണ്ട് തന്നെ ഒരു നട ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേ കൂടെ കയറണം. അതുകൊണ്ട് ചാടി കയറുകയും ചെയ്യലും ഓടുകയും ചെയ്യലും. അവർ പറയുന്ന കേട്ട് പറയുന്ന ഇതൊക്കെ ചെയ്യാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയൊന്നും ചെയ്യരുത്. ചിലപ്പോൾ അത് മറിഞ്ഞ് അതിനകത്ത് കിടക്കും. മറിഞ്ഞ് കിടന്നൊന്നും പറ്റത്തൊന്നുമില്ല. മേല് നനയും, ഉടുതുണി നനയും, മൊബൈലൊക്കെ ഉണ്ട് അത് നനയും, അത്രേ ഉള്ളൂ. വേറെ അപകടമൊന്നും പറ്റത്തില്ല. വലിയ ആഴമുള്ള സ്ഥലമില്ല. എല്ലാവരും അടുത്ത് ഏറ്റവും കൂടുതൽ പുള്ളി പറഞ്ഞ ഒരു 5 അടി 6 അടി താഴ്ചയൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഉള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരി, ഓക്കെ.